ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കെ ഡിസ്കിൽ ഒഴിവുകൾ. ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളം. വർക്ക് നിയർ ഹോം പ്രൊജക്ടിന്റെ ഭാഗമായാണ് നിയമനം. കേരള സർക്കാരിന് കീഴിൽ ഡെവലപ്മെന്റ് ആൻഡ് ഇന്നൊവേഷൻ സ്ട്രാറ്റജിക് കൗൺസിലിൽ ഒഴിവുകൾ. വർക്ക് നിയർ ഹോം പ്രൊജക്ടിന്റെ ഭാഗമായാണ് നിയമനം. തസ്തിക, യോഗ്യത, ആർക്കൊക്കെ അപേക്ഷിക്കാം തുടങ്ങിയ വിവരങ്ങൾ വിശദമായി അറിയാൻ വീഡിയോ മുഴുവനായും കാണുക. അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡ് വൺ, ഒരു ഒഴിവാണ് ഉള്ളത്. യോഗ്യത ബി ടെക് അല്ലെങ്കിൽ എം ബി എ ബിരുദം, റെഗുലറായി പഠിച്ചതായിരിക്കണം. പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം അത്യാവശ്യം. Stakeholder engagement and research project manager തസ്തികയിൽ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. നന്നായി ആശയവിനിമയം നടത്താനും ഒരു ടീമിനെ നയിക്കാനുമുള്ള കഴിവ് ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെയാണ് മാസശമ്പളം. അപേക്ഷിക്കുവാനുള്ള ഉയർന്ന പ്രായപരിധി അമ്പത് വയസ്സാണ്. Senior grade manager grade one, രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത ബി ടെക് അല്ലെങ്കിൽ M B A. Business development, stakeholder engagement മേഖലയിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തൊണ്ണൂറായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ശമ്പളമായി ലഭിക്കും. എഴുത്തുപരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കൂടുതൽ വിവരങ്ങൾക്ക് സി എം ഡിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം H T T P S C M D dot Kerala dot G O V dot in. Notification download ചെയ്യാനായി H T T P S C M D dot Kerala dot G O V dot in slash W P hyphen content slash uploads slash two thousand twenty five slash zero three slash notification hyphen V two dot P D F എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.